kannur ഇൽ നിന്നുള്ളൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. kannur ഇലെ kottiyoor ക്ഷേത്രമാണ്. kottiyooril വൈശാഖ മഹോത്സവത്തിന്റെ നാളുകളാണിപ്പോൾ. മഴയും കാടും പുഴയും മനുഷ്യരും ഒക്കെ ഒരുമിക്കുന്ന പ്രകൃതിയുടെ ഉത്സവമാണ്. ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുമ്പോൾ വെള്ളത്തിലൂടെയാണ് ക്ഷേത്ര പ്രദക്ഷിണം. ഒരു ചുക്കുകാപ്പിയും കുടിച്ച് പുഴ കടന്ന് കാടിനുള്ളിലെ ക്ഷേത്രത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അർജുൻ കല്യാട്. അർജുൻ, ഞാൻ kannur ഇലുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അവിടെ kottiyooril എത്താൻ പറ്റിയില്ല. ഉത്സവം തുടങ്ങുന്നതിന് മുൻപ് തന്നെ തിരിച്ചു പോരേണ്ടി വന്നു. അതുകൊണ്ട് ഇത്ര ഇത്തവണത്തെ ഉത്സവ നാളുകൾ എനിക്ക് ഏതായാലും മിസ്സായി. ഇപ്പോൾ എവിടം വരെ എത്തിയിരിക്കുന്നു? നെയ്യമൃതൊക്കെ എത്തിച്ചോ? അവിടെ ഏത് രീതിയിലാണ് ഉത്സവം പുരോഗമിക്കുന്നത്? ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ച അത് എത്ര മനോഹരമാണെന്ന് എനിക്കറിയാം.
വിനീത വിനീത അത് സൂചിപ്പിക്കുമ്പോൾ തന്നെ ആ, നമ്മുടെയൊക്കെ ഒരു രോമാഞ്ചം ഉണ്ടാവുക എന്ന് പറയും. കാരണം പ്രകൃതിയും മനുഷ്യനുമെല്ലാം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഒന്നാവുന്ന ഒരു അപൂർവമായിട്ടുള്ള പറയുന്നത് അത് വാക്കുകൾ കൊണ്ട് ഏതെങ്കിലും ഒരു ആ, വർണ്ണനകൾ കൊണ്ടോ നമുക്ക് വിവരിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അത്രമാത്രം ആ, പ്രകൃതിയോടിണങ്ങിയിട്ടുള്ള മനുഷ്യനും പ്രകൃതിയും ഒന്നാവുന്ന ഒരു ദൈവിക സങ്കല്പം തന്നെയാണ് kottiyoor പെരുമാളിൻ്റേത്. ആ, kottiyooril ഇപ്പോൾ ആ, വൈശാഖ മഹോത്സവം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നെയ്യമൃത ആ, വ്രതക്കാരെല്ലാം ഇവിടേക്ക് എത്തി നെയ്യാട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം, അതായത് നാളെ രാത്രിയോടുകൂടി ഇളനീർ കാവുകളുമായി ആ, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ kottiyoorilലേക്ക് എത്തും. നാളെ രാത്രിയോടുകൂടി ഇളനീർ വെപ്പ് നടക്കും. അതിനുശേഷം ആ, പ- ആയിരക്കണക്കിന് ആ, ഭക്തന്മാർ എത്തിക്കുന്ന ഈ ഇളനീർ കാവുകൾ ചെത്തിമിനുക്കി ഈ kottiyoor വൈശാഖ മഹോത്സവത്തിൽ, അല്ലെങ്കിൽ kottiyoorile ആ, ശിവന്റെ ആ, ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ നിരവധിയായിട്ടുള്ള ഭക്തന്മാർ ഇവിടേക്കുണ്ട്. ചേച്ചി എവിടുന്നാ വരുന്നത്? അമ്മമ്മേ
വടകര.
വടകര വടകര.
വടകര.
നേരത്തെ വന്നോ?
അല്ല, ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന്
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. എല്ലാം രാവിലെ വരുത്തുണ്ട്. അല്ലപ്പോൾ ഭയങ്കര തിരക്കിനും ക്യൂവിൽ നിൽക്കേണ്ടി, ഇപ്പം ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. രണ്ട് പ്രാവശ്യം കയറി സ്വയംഭൂ കണ്ട് ഇതുവരെ കിട്ടാതൊരു അനുഭവം അത്. ആ
എന്തായാലും kottiyooril മാത്രം കിട്ടുന്ന ഒരു അനുഭവമാണല്ലോ ഈ പിന്നെ ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ദൈവസങ്കല്പം എന്ന് പറയുന്നത്. മറ്റെല്ലാം ക്ഷേത്ര സങ്കല്പം ഉണ്ടെങ്കിൽ കൂടി അക്കരെ kottiyooril ഇപ്പോൾ ഒരു ക്ഷേത്രമില്ലാത്തൊരു ക്ഷേത്ര സങ്കല്പമാണ്.
തന്നെ തന്നെ
ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനുഷ്യനും ദൈവവും പ്രകൃതിയൊക്കെ ഒന്നാണ് എന്നുള്ളൊരു അല്ലേ?
ഒരു വിചാരം വരും. ആ കുറേ പ്രാവശ്യം വരുന്നൊക്കെ ഇത്ര ഒരു സുലഭ മുഹൂർത്തം കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടുള്ളൊരു അനുഭവം ഇത്.
ഏ തൊഴുതോ?
ആ.
ഏ തൊഴുതാ? ഏ എങ്ങനെ കണ്ടോ? നന്നായിട്ട് കണ്ടോ?
ആ.
കണ്ടു. എങ്ങനെയാ ഈ വെള്ളത്തിലൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോ, ഇറങ്ങി നടന്നിങ്ങനെ ഈ അമ്പലത്തിന് ഇങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോ ഒക്കെ തോന്നിയെന്താ? ഏ ഏ ആ ഇവിടെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാണോ?
നന്നായി നന്നായി നല്ല സുഖം.
എല്ലാവരും ഒന്നിച്ച് വന്നു.
ഇവിടെ വടകര അല്ലേ?
വടകര വടകര ലോകനാർക്കാവിൻ്റെ അടുത്താണ്.
എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്. ഇത് ആദ്യത്തെ അനുഭവം തന്നെയാണ്.
എന്തായാലും സ്വയംഭൂ കാണാൻ പറ്റി. അതിനേക്കാൾ വലിയൊരു സന്തോഷം ഇത്രയും നാൾ വന്നത് നമുക്ക് കിട്ടിയിട്ടില്ല. നല്ലൊരു അനുഭവം തന്നെയാണ്.
ഇത്തവണ ഇച്ചിരി തിരക്ക് കുറവാന്ന് തോന്നുന്നല്ലേ ഇന്ന്?
ഞങ്ങൾ സാധാരണ രാവിലെയാണ് വരാറുള്ളത്. ഇപ്രാവശ്യം ഉച്ചയ്ക്ക് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പം തിരക്ക് കുറവുണ്ട് ഈ വർഷം.
ഒരു പ്രാവശ്യം മാത്രമേ അവിടെ കാര്യം സംഭവിച്ചത്. രണ്ട് പ്രാവശ്യം കാര്യം മൂന്നാമത്തെ പ്രാവശ്യം കാര്യം പോകുന്ന ആൾ.
അതായത് വിനീത, ഇന്ന് എന്തായാലും തിരക്ക് ഇത്തിരി കുറവാണ് എന്നുള്ളതാണ്. കാരണം തിരക്ക് കുറവാണെന്ന് പറയുമ്പോൾ കൂടി ഇപ്പോഴും ക്യൂ നിൽക്കുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകളോളമുള്ള ക്യൂ എന്തായാലും ഇല്ല. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ഭക്തന്മാരാണ് ഒരു തീർത്ഥാടന കാലത്ത്, അതായത് ഇരുപത്തിയെട്ട് ദിവസമാണ് തീർത്ഥാടനമുള്ളത്. അതിൽ തന്നെ ഈ ജൂൺ പതിമൂന്നാം തീയതി വരെയാണ് സ്ത്രീകൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളത്. അതുകൊണ്ട് തന്നെ അതിഭയങ്കരമായിട്ടുള്ള തിരക്ക് ഈ കാലഘട്ടത്തിൽ ഇളനീർ വെപ്പിന് ശേഷമാണ് സാധാരണ തിരക്ക് അതികഠിനമായി അനുഭവപ്പെടുക. നാളെ വൈകുന്നേരം രാത്രിയോടുകൂടിയാണ് ഇളനീർ വെപ്പ് ചടങ്ങ് നടക്കുക. ഈ kottiyoor ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഒരു ദിവസത്തിനും, അതായത് ചിട്ടയ്ക്ക് ഇത്ര സമയത്ത് നട തുറക്കുമെന്നോ അല്ലെങ്കിൽ ഇത്ര സമയത്ത് പൂജ നടക്കുമെന്നോ എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. അതെല്ലാം നിശ്ചയിക്കുന്നത് ഇവിടെ രാശി വെച്ച് അങ്ങനെ അറിയിക്കുന്ന ചിട്ടവട്ടങ്ങളാണ് ഇവിടുത്തെ പൂജാക്രമങ്ങളെല്ലാം തന്നെ ഉള്ളത്. എവിടുന്നാ വരുന്നത് നിങ്ങൾ? എവിടുന്നാ?
kannur ഇൽ നിന്ന്.
kannur. kannur എവിടെയാ?
മുണ്ടയാട്.
മുണ്ടയാട്.
ആ, കുറച്ച് സമയമായി.
നേരത്തെ വന്നോ?
ആദ്യം വരുത്തുന്നുണ്ട്.
അതല്ലേ, മുന്നേ വരാറുണ്ട് എല്ലാ വർഷവും.
ആ, മുന്നേ വരാറുണ്ട്, കൊല്ലത്തിൽ വരുത്തുന്നുണ്ട് വരുത്തുന്നുണ്ട്.
kottiyoor വരുമ്പോൾ ഒരു പ്രത്യേക അനുഭവം അല്ലേ?
പ്രത്യേക അനുഭവം.
ഏഹ് സാധാരണ നമ്മൾ ഈ ബാവലി പുഴയൊക്കെ കടന്നു വന്ന് നല്ല തണുത്ത അതിൽ മുങ്ങി കുളിച്ചിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
അപ്പോൾ അതൊക്കെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമല്ലേ മറ്റു തീർത്ഥാടനങ്ങൾ?
പ്രത്യേക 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 അനുഭവം തന്നെ. നല്ല സുഖമാണ്.
എന്താ മോനെ ഹായ് പറഞ്ഞേ. ഹായ്. തൊഴുതോ?
ആ പറ.
ഏ കണ്ടോ?
കണ്ടു.
ഏ ആ ഇവരെല്ലാം പറയുന്ന പോലെ തന്നെ ഒരു വ്യത്യസ്തമായ അനുഭവം. നേരത്തെ വിനീത പറഞ്ഞല്ലോ, നമ്മൾ ഈ പറയുന്ന ബാവലി പുഴയൊക്കെ ഒന്ന് തണുത്ത തെളിനീരിൽ.
അത് അത് തന്നെയാണ് അർജുൻ, ഈ കാടും മഴയും പുഴയും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നത് ആ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ആസ്വദിക്കുന്നതാണ്. ഏതായാലും ഒരു ഓടപ്പൂവൊക്കെ വാങ്ങി മടങ്ങുക. നമ്മൾ കണ്ണൂരുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. kottiyoor ഉത്സവത്തിന് പോയാൽ അവിടെ നിന്ന് ഓടപ്പൂ വാങ്ങി അത് ഒരു വർഷം വീടിന് മുന്നിൽ ഇങ്ങനെ തൂക്കിയിടും. അടുത്ത കൊട്ടിയൂരിൽ കൊട്ടിയൂരിൽ അടുത്ത ഉത്സവത്തിന് പോകുമ്പോൾ അടുത്ത ഓടപ്പൂ വാങ്ങുമ്പോഴാണല്ലേ നമ്മളത് മാറ്റുന്നത് അർജുൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം നമ്മുടെ ക്യാമറ ചീഫ് പ്രദീപ് മാധവ് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഒരു രണ്ട് മൂന്ന് ഓടപ്പൂ വാങ്ങി ഇങ്ങോട്ടേക്ക് കൊടുത്തയക്കണമെന്ന്. കാരണം കണ്ണൂരിലെ ആൾക്കാർക്ക് മാത്രമല്ല, അതിനും അപ്പുറത്ത് നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിൽ ഓടപ്പൂവിനെയൊക്കെ ഇപ്പോഴും ഒരു ഭക്തി സാന്ദ്രമായി തന്നെ കാണുന്നു. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നത് ഗോകുലം ഗോപാലൻ ഈ kottiyoor ക്ഷേത്ര ദർശനത്തിന് ഇവിടത്തേക്ക് എത്തുന്നു എന്നുള്ള ആ ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. മറ്റൊരു പ്രത്യേകത കൂടിയാണ് ഈ kottiyoor ദേവസ്ഥാനത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് ഈ കാണുന്നത്. കാരണം എത്ര വലിയ മനുഷ്യനായാലും അത്ര എത്രമാത്രം പ്രശസ്തിയുള്ള മനുഷ്യർ, കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജി ഉൾപ്പെടെയുള്ള കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ പോലും, വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ പോലും ഈ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഈ ബാവലിപ്പുഴയിൽ നിന്നും ഒഴുകി വരുന്ന ഈ വെള്ളത്തിന് നടുവിലൂടെ, ഈ ശ്രീകോവിൽ തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു യാഗഭൂമിയാണ്. ആ യാഗഭൂമിയിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ വെള്ളത്തിലൂടെ നടന്നു വേണം ഈ ദർശനത്തിന് വേണ്ടി ഈ ശ്രീകോവിലിനടുത്തേക്ക് എത്തുന്നതിന് വേണ്ടി. ഇതിലേക്ക് ഒരു പ്രദർശനം നടത്തി അതിനുശേഷം ഈ മണിത്തറ, ഈ കാണുന്ന ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത് മണിത്തറയാണ്. ഇത് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയതാണ്. ഉത്സവത്തിന് ശേഷം ഈ പറയുന്ന താൽക്കാലികമായിട്ടുള്ള ക്ഷേത്ര സങ്കല്പം പിഴുത് ഈ പറയുന്ന ഈ ജലാശയത്തിലേക്ക് വലിച്ചെറിയുന്ന ചടങ്ങ് പോലും, അതുപോലും ദൈവം താൽക്കാലികമായി പ്രകൃതിയിലേക്ക് അലിയുന്നു എന്നുള്ള സങ്കല്പം തന്നെയാണ് ഈ kottiyoor തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടുള്ളത്. എന്തായാലും അതിവിശിഷ്ടമായിട്ടുള്ള അതീവ പ്രാധാന്യമുള്ള ഒരു ശിവാലയം തന്നെ ദക്ഷിണ കാശി എന്നാണ് ഈ പറയുന്ന കൊട്ടിയൂരിനെ അറിയപ്പെടുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ശിവ ക്ഷേത്രങ്ങളിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഈ കൊട്ടിയൂരിലെ ദേവസങ്കല്പം. നാളെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ചടങ്ങ് കൊട്ടിയൂരിൽ നടക്കുന്നു. നെയ്യ ക്ഷമിക്കണം, ഇളനീർ വെപ്പ്. ഇളനീർ വെപ്പിന് പതിനായിരക്കണക്കിന് ഭക്തന്മാർ എത്തും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നേരത്തെ നമ്മളിങ്ങനെ സംസാരിക്കുന്നത് ഒരു അമ്മമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ശരി അർജുൻ, ഏതായാലും ഭക്തി സാന്ദ്രമാണ് kottiyoor. പ്രദീപ് മാധവൻ.
എന്താ അമ്മമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്?
ഏ നോക്കുക
ശരി, ആ അമ്മ സംസാരിക്കുന്നതിലേക്ക് കൂടി നമുക്ക് പോകാം.
അത് എനിക്കറിയാത്ത ആളായതുകൊണ്ടൊന്ന് നോക്കാൻ നിന്നു.
അതല്ലേ?
അതെ.
ആ, എങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ദർശനം കഴിഞ്ഞു. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇത് കഴിഞ്ഞു. ആ, എല്ലാ വർഷവും വരും.
വരാറുണ്ട്. വന്ന് കണ്ടപ്പോ കാര്യങ്ങളൊക്കെ ദൈവത്തോട് തുറന്നു പറഞ്ഞപ്പോ എന്താ തോന്നുന്നേ?
ആ, മനസ്സിന് സമാധാനമായി.
ശരിയാണ്, ആ സന്തോഷം പങ്കുവെക്കുകയാണ്. അവിടെ ഭക്തി സാന്ദ്രമാണ് kottiyoor.
ഇതേപോലുള്ള ഭക്തന്മാരുടെ അനുഭവങ്ങൾ.
ഏതായാലും ഓടപ്പൂ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്ന് വാങ്ങി വെക്കുക. അങ്ങനെ മഴയും പുഴയും മനുഷ്യനും ഒക്കെ ഒരുമിക്കുന്ന പ്രകൃതിയുടെ ഉത്സവം അങ്ങനെ കൊട്ടിയൂരിൽ നടക്കുകയാണ്. നാളെ ഇളനീർ വെപ്പാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് കൂടി കടക്കുന്നു. ഇനി.